ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളിതുവരെ ആ കട്ടിങ്ങിൻ്റെ സൈസും കാര്യങ്ങളൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. അപ്പോൾ കട്ടിങ്സിൻ്റെ സൈസും നമ്മളെങ്ങനെയാണ് കട്ടിങ് എടുക്കുന്നതെന്നും അപ്പോൾ പാക്കിങ്ങും എല്ലാം നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങ് അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. രാവിലെ തന്നെ നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചെടികളൊക്കെ നല്ല വെള്ളമായതുകൊണ്ട് നമുക്ക് രാവിലെ നേരത്തെ cuttings എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് cuttings എടുക്കാൻ സമയം വൈകി കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വെടിഞ്ഞ് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വെച്ചു. ഇതാണ് നമ്മൾ കട്ടിങ്ങിൻ്റെ സൈസ് കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ കട്ടിങ് എടുക്കാറ്. മൂന്ന് കട്ടിങ്സാണ് കേട്ടോ. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സാണ് നമ്മൾ കൊടുക്കാറ്. ഇതുപോലെയാണ് കൊടുക്കാറ്. ചെറിയ cuttings ആകുമ്പോൾ നമ്മൾ നാല് cuttings വരെ കൊടുക്കാറുണ്ട്. ഒട്ടുമിക്ക പ്ലാന്റിനും നമ്മൾ cuttings എടുക്കുമ്പോൾ ഫ്ലവർ ഉള്ളത് തന്നെ നോക്കി എടുക്കാറുണ്ട്. കാരണം ചിലവർ ചോദിക്കാറുണ്ട് പൂക്കളോട് കൂടി അയക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് പൂക്കളോട് കൂടി തന്നെ നമ്മൾ അയക്കാറുണ്ട് കേട്ടോ. ആ ഇതിപ്പോൾ ഇന്ന് ബൾക്കായിട്ടൊരു കസ്റ്റമർ എടുത്താണ് കേട്ടോ. ഇതിൽ ഇരുന്നൂറ് കട്ടിങ്സാണ് വരുന്നത്. ഇരുന്നൂറ് cuttings mixed combo ആണ് ഇത് കേട്ടോ. ഈ ഇരുന്നൂറ് കട്ടിങ്സിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ് കേട്ടോ. അപ്പോൾ ആയിരം രൂപയ്ക്കുള്ള കട്ടിങ്സാണ് ഈ കാണുന്നത്. അതല്ലാതെ നമ്മൾ ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് വേറെയാണ്. ഇത് ഓരോന്നായിട്ട് നമ്മൾ ടാഗ് ചെയ്ത് വെച്ച കട്ടിങ്സാണ് കേട്ടോ. അത് ഇത് നമ്മൾ ഒരു കളറ് മൂന്ന് നാല് cuttings വെച്ചിട്ട് ടാഗ് ചെയ്തിട്ട് അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ പാക്കിങ്ങിലേക്ക് പോവാണ്. അപ്പോൾ മിക്സഡ് cuttings തന്നെയാണ് നമ്മൾ ഫസ്റ്റ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയാണ് കേട്ടോ, ഒരു ബോക്സ് എടുത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നത്. ഒട്ടുമിക്കതും നമ്മൾ കട്ടിങ്സിൻ്റെ ഫോട്ടോസ് കംപ്ലീറ്റ് നമ്മൾ കസ്റ്റമറിന് അയച്ചു കൊടുക്കാറുണ്ട്. ടൈം കിട്ടിയ ടൈം കിട്ടിയില്ലെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കാറില്ല കേട്ടോ. നമ്മൾ ആ ബോക്സിൻ്റെ ഫോട്ടോ മാത്രം അയച്ചു കൊടുക്കാറ്. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഇനി നമ്മൾ ഇതെല്ലാം പാക്ക് ചെയ്യണം കേട്ടോ. കുറച്ച് സമയം പിടിക്കും. അപ്പോൾ നമ്മളിതെല്ലാം പാക്ക് ചെയ്ത് അഡ്രസ്സൊക്കെ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അഡ്രസ്സൊക്കെ നമ്മൾ എഴുതി വെച്ചതുകൊണ്ട് വേഗമാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ കൊറിയർ എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അഡ്രസ്സൊക്കെ ഒട്ടിച്ചു ബോക്സാക്കി. ഇനിയിപ്പോൾ നമ്മളത് കൊണ്ടു കൊടുക്കുകയാണ്. D T D C courier വഴിയാണ് നമ്മൾ അയക്കാറ്. അപ്പോൾ അടുത്ത് തന്നെയാണ് ഡി ടി ഡി സി കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരമൊന്നുമില്ല, ഒരു അഞ്ചാറ് കിലോമീറ്റർ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളിതെല്ലാം ആക്കി പോയി അവിടെ പോയിട്ട് നമ്മളിത് കൊണ്ടു കൊടുത്തിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൊറിയർ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.